ഷുഗർ ഉള്ളവരുടെ ആഹാരത്തിന് 6 ക്വാളിറ്റീസ് വേണം, 6 മേന്മകൾ വേണം, 6 പ്രത്യേകതകൾ വേണം. ഒന്ന്, അത് ലോ കാർബായിരിക്കണം. നമുക്കറിയാം, പ്രമേഹം ഉണ്ടാവാനുള്ള കാരണം നമ്മളുടെ ആഹാരത്തിൽ കാർബോഹൈഡ്രേറ്റ് കൂടുന്നതാണ്. അതുകൊണ്ട് കാർബോഹൈഡ്രേറ്റ് കുറഞ്ഞ ഫുഡ് വേണം കഴിക്കാൻ. രണ്ടാമത് സ്ലോ ഡൈജഷൻ ആയിരിക്കണം. അപ്പോൾ സാവധാനം മാത്രമേ ബ്ലഡിലേക്ക് ഷുഗർ പ്രവേശിക്കുകയുള്ളൂ. നമ്മളുടെ പാൻക്രിയാസ് പൊതുവെ വീക്കാണ്, ഇൻസുലിൻ ഉൽപ്പാദനം കുറവാണ്. അപ്പോൾ സാവധാനമാണ് ബ്ലഡിലേക്ക് ഷുഗർ കയറണമെങ്കിൽ അല്പാൽപ ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ചാൽ മതി. അങ്ങനെ ഒരു ഹൈപ്പർ ഗ്ലൈസീമിയ വളരെ വർദ്ധിക്കുന്നൊരവസ്ഥ ഒരിക്കലും നമ്മളുടെ ബ്ലഡിൽ ഉണ്ടാകില്ല. അതുകൊണ്ട് സ്ലോ ഡൈജഷൻ ആയിരിക്കണം. മറ്റൊരു അഡ്വാൻറ്റേജ് കൂടി അതിനുണ്ട്. കാരണം നമുക്ക് വിശപ്പ് കൂടുതലായിരിക്കും. അപ്പോൾ ഈ സ്ലോ ഡൈജഷൻ ആണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കഴിക്കണമെന്നുള്ള തോന്നലുണ്ടാവില്ല. അപ്പോൾ നമ്മൾ അറിയാതെ ആഹാരത്തിന്റെ അളവ് കൂടുന്നതും കുറയ്ക്കാനത് കാരണമായി തീരും. മൂന്നാമത്, നമ്മളുടെ ആഹാരം റിച്ച് ഫൈബർ ആയിരിക്കണം. ഫൈബർ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും സ്ലോ ഡൈജഷൻ ഉണ്ടാവും. മറ്റൊന്ന് കോൺസ്റ്റിപ്പേഷൻ, അത് പരിഹരിക്കാൻ സാധിക്കും. ഗ്യാസിന്റെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. അതുപോലെ ആമാശയത്തിലുണ്ടാവുന്ന പ്രശ്നങ്ങള്, കോളൻ ക്യാൻസർ തുടങ്ങിയ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ സാധിക്കും. അതുകൊണ്ട് റിച്ച് ഫൈബർ ആയിരിക്കണം നമ്മളുടെ ആഹാരം. നാലാമത്, നമ്മളുടെ ആഹാരം റിച്ച് പ്രോട്ടീൻ ആയിരിക്കണം. കാർബോഹൈഡ്രേറ്റ് പോലെ തന്നെ നമ്മളെ ശരീരത്തിന് എനർജി തരുന്ന ഒരു സോഴ്സാണ് പ്രോട്ടീനും. പ്രോട്ടീൻ ദഹിപ്പിക്കാൻ ഇൻസുലിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് കാർബോഹൈഡ്രേറ്റ് നമ്മളെ ആഹാരത്തിൽ കുറയ്ക്കുകയും പ്രോട്ടീൻ കൂട്ടുകയും ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഇൻസുലിൻ മാനേജ്മെന്റിന് വളരെ സഹായകരമായിരിക്കും. അഞ്ചാമത് ഗ്ലൂട്ടോൺ ഫ്രീ ആയിരിക്കണം. ഗ്ലൂട്ടോൺ എന്ന് പറഞ്ഞാൽ ഗോതമ്പിലെ ഒരു ഘടകമാണ്. അത് തുമ്മല്, ജലദോഷം, അലർജി, ശ്വാസം മുട്ടല്, തൈറോയിഡ്, PCOD തുടങ്ങിയ രോഗങ്ങളെല്ലാം പീഡിപ്പിക്കും. അതുകൊണ്ട് ഗോതമ്പ് ഭക്ഷണം പ്രമേഹമുള്ള ആളുകൾ കുറയ്ക്കുന്നത് വളരെ നല്ലതാണ്. ആറാമത്, പ്രമേഹമുള്ളവര് ഒരു ബാലൻസ്ഡ് ഡയറ്റിലേക്ക് വരണം. ഒരു കംപ്ലീറ്റ് ഫുഡ്, ഒരു സമീകൃതമായ ആഹാരത്തിലേക്ക് വരണം. കാർബോഹൈഡ്രേറ്റ് കൂടുകയും ചെയ്യരുത്, മറ്റ് പോഷകങ്ങൾ കുറയുകയും ചെയ്യരുത്. ആഹാരത്തിലെ കാർബോഹൈഡ്രേറ്റ് കൂടുന്നു, മറ്റ് പോഷകങ്ങൾ കുറയുന്നുമാണല്ലോ രോഗത്തിന്റെ കാരണം. അപ്പോൾ സമീകൃതമായിട്ടുള്ള ആഹാര വ്യവസ്ഥയിലേക്ക് വന്നാൽ ഈ പ്രശ്നത്തെ നമുക്ക് ഒരു പരിധി വരെ മറികടക്കാൻ സാധിക്കും. അതുപോലെ നമ്മളുടെ ഇമ്മ്യൂണിറ്റി നിലനിർത്താൻ സാധിക്കും, രോഗപ്രതിരോധ ശേഷി നിലനിർത്താൻ സാധിക്കും. അതുകൊണ്ട് ഈ 6 ഗുണങ്ങളുമുള്ള ഒരു ആഹാരമാണ് നമുക്ക് വേണ്ടത്. ഇങ്ങനെ ഒരു ആഹാരം നമുക്ക് ഏതെങ്കിലും ധാന്യം കഴിച്ചാൽ കിട്ടാൻ പോകുന്നില്ല. ചാമ കഴിച്ചാലോ തിന കഴിച്ചാലോ ഓട്സ് കഴിച്ചാലോ ഗോതമ്പ് കഴിച്ചാലോ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അതുകൊണ്ട് മൂവാറ്റുപുഴ SUKH JEEVAN nature centre 9 ധാന്യങ്ങളും അതുപോലെ ചെറുപയറ്, മുതിര, ഉലുവ തുടങ്ങിയിട്ടുള്ള 13 സാധനങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുള്ള ഒരു മിക്സ് തയ്യാറാക്കിയിട്ടുണ്ട്. നേച്ചർ ഹെൽത്ത് മിക്സ് എന്നാണ് അതിന്റെ പേര്. ഇത് വളരെ ഫലപ്രദമായിട്ട് നമ്മളെ ഷുഗറിനെ കുറച്ചു കൊണ്ടുവരാനും അതുപോലെ മസിൽ ലോസ് തുടങ്ങിയിട്ടുള്ള വെയിറ്റ് ലോസ് തുടങ്ങിയ നമ്മളെ പ്രശ്നങ്ങളെ പരിഹരിക്കാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും വളരെ പര്യാപ്തമാണ്. നൂറുകണക്കിന് ആളുകൾ ഈ ഫുഡ് കഴിച്ച് ഷുഗർ കുറഞ്ഞും ഷുഗർ റിലേറ്റഡ് ഡിസീസ് കുറഞ്ഞും സുഖ സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. നിങ്ങൾക്കും ഇത് സാധിക്കുന്ന എനിക്ക് പറയാനുള്ളത്.